പൊതുവിദ്യാഭ്യാസ വകുപ്പ് ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചു. വൈ ഐ പി ശാസ്ത്രപഥം എയ്റ്റ് പോയിന്റ് സീറോയുടെ ഉപജില്ലാതല ശില്പശാലയാണ് നടത്തിയത്. കായംകുളം ബി ആർ സിയിലായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്.
ഇന്റൽ കൊച്ചി. ഇതിന്റെ മെയിൻ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൊച്ചി ലുലുമാൾ ഏരിയയിലെ, പ്രത്യേകിച്ച് ഇടപ്പള്ളിയിലെ ഫുൾ റോഡും ഉണ്ടാവുന്ന ട്രാഫിക് കൺജഷൻ കൺട്രോൾ ചെയ്യാനുള്ള ആ, ഒരു എ I traffic system. അപ്പം നമ്മളിത് യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നോർമൽ കമ്പ്യൂട്ടർ, ഒരു ഇന്റലിന്റെ സാധാ ഒരു കമ്പ്യൂട്ടറിൽ നമ്മൾ ഓപ്പൺ സോഴ്സ് റിസോഴ്സസ് വെച്ചാണ് ഈ എ I database run ചെയ്യുന്നത്.
പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ദ്വിദിന ഫൗണ്ടേഷൻ ശില്പശാല സംഘടിപ്പിച്ചത്.
Hereby we introduce our th- new system called Thermos. So uh, the ba- basic thing is that നിങ്ങൾക്കറിയാം, ഫുഡ് വേസ്റ്റ് വലിയൊരു പ്രശ്നമാണ് ഇപ്പോഴത്തെ പൊല്യൂഷൻ. പ്ലാസ്റ്റിക് മാത്രമല്ല, ഇപ്പം നമ്മുടെ ടീംമേറ്റ്സും നമ്മുടെ സഹപ്രവർത്തകരും ചെയ്തതുപോലെ പ്ലാസ്റ്റിക്കിന് നമുക്ക് സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വേറൊരു ഏർ, വരുന്നൊരു വലിയൊരു പ്രശ്നമാണ് food food waste food waste and biodegradable things. So അതുപോലെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ വരുന്നത്, ഞങ്ങളൊരു സൊല്യൂഷനുമായിട്ട്.
അല്ലെങ്കിൽ ആ വരുന്ന പോളിമറായിട്ടുള്ള പ്ലാസ്റ്റിക്കിനെ നമ്മളിവിടെ കളക്ഷൻ യൂണിറ്റിൽ നിന്ന് ഷ്രെഡറിൽ വന്ന് പൗഡർ ആക്കും. പിന്നീട് വന്നിട്ട് നമ്മളിവിടെ കമ്പസ്റ്റൻ റിയാക്ഷൻ നടത്തും. ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് അതിനെ കാർബൺ ഡയോക്സൈഡും വാട്ടറുമായിട്ട് ഹൈലി ചെയ്തിട്ട് നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്യും.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വൈ ഐ പി ശാസ്ത്രപഥം എയ്റ്റ് പോയിന്റ് സീറോയുടെ ഉപജില്ലാതല ദ്വിദിന ഫൗണ്ടേഷൻ ശില്പശാലയാണ് കായംകുളം ബി ആർ സിയിൽ നടത്തിയത്. ഉപജില്ലാതലത്തിൽ നാൽപ്പത്തി ആറ് കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഉപജില്ലാതല ഉദ്ഘാടനം എസ് എസ് കെ ആലപ്പുഴ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ നിർവഹിച്ചു.
എന്തിനു വേണ്ടിയിട്ടാണ്? പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി നിങ്ങളുടെ ഉള്ളിലെ ശാസ്ത്രബോധം ഉപയോഗപ്പെടുന്നവരായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തായിട്ട് മാറുമെന്നറിയോ? ഒരു ഉത്തമനായിട്ടുള്ള മനുഷ്യനായിട്ട് നമ്മൾ മാറും. ആ ഉത്തമന്മാരായിട്ടുള്ള മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ പഠനത്തിന്റെ ഏറ്റവും പരിപാവനമായ ലക്ഷ്യം എന്ന് പറയുന്ന അതാണ്. നമ്മൾ ശരിയും തെറ്റും തിരിച്ചറിയുന്നവരായിരിക്കണം, ശരിയെ ചോദ്യം ചെയ്യപ്പെടുന്നവരുമായിരിക്കണം. മനസ്സിലായില്ലേ? നിങ്ങൾ പറയുന്ന എല്ലാ ശരിയും ചോദ്യം ചെയ്യപ്പെടും, അതറിയാം. ഗലീലിയോ ഗലീലി ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലാനാണ് വിധിച്ചത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു, വെറുതെ എന്തിനാ തല കളയുന്നത്, ഇവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, പുരോഹിതന്മാരോടാ. ഇയാളൊരു കാര്യം ചെയ്യും, ഭൂമി പരന്നാന്നങ്ങ് സമ്മതിച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ അങ്ങേരുടെ ആത്മബോധം അതിന് തയ്യാറായതുകൊണ്ട് അദ്ദേഹം മനസ്സ് രണ്ടു വട്ടം പറഞ്ഞു, ഭൂമി ഉരുണ്ടതാ ഉരുണ്ടതാ പരന്നതാന്ന് പറഞ്ഞു.
മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. പി സി ബിന്ദുമോൾ, ഫാദർ ലിജോ, രശ്മി ഫായി, ഷാഹിദ ബിജുകുമാർ, ശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.